എന്ന് പറയുന്നത് ക്യാൻസറിനുള്ള ഈ മൂൺ ഷോട്ട് എന്ന് പറഞ്ഞത് ക്യാൻസർ ഷോട്ടുകളെയാണ്. അത് ജോ ബൈഡൻ ഉപയോഗിച്ചൊരു വാക്കാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, നമുക്കിപ്പോൾ അമേരിക്കയ്ക്ക് ആവശ്യം ക്യാൻസറിനെ തടയാനുള്ള വാക്സിൻസ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ ക്യാൻസറിനെ തടയുന്ന രണ്ട് വാക്സിനെങ്കിലും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ ഈ ഗർഭാശയ ഗളത്തിലുണ്ടാവുന്ന സ്ത്രീകൾക്കുണ്ടാവുന്ന ക്യാൻസർ, അത് HPV vaccine എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് അതിൻ്റെ നമ്പർ 0 ആകും. അപ്പം നമുക്കറിയാം, കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ഒരു കാലത്ത് ഈ സെർവൈക്കൽ ക്യാൻസർ, ഗർഭാശയ ഗളം എന്ന് പറയുന്ന ആ പ്രദേശത്തുണ്ടാകുന്ന ക്യാൻസർ വളരെ കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പക്ഷേ എന്നാലും നമ്മളിപ്പോഴും ഇവിടുത്തെ പെൺകുട്ടികൾക്ക് ഈ വാക്സിൻ കൊടുത്തു തുടങ്ങിയിട്ടില്ല, അങ്ങനെ വ്യാപകമായിട്ട് കൊടുത്തിട്ടില്ല. പക്ഷെ അങ്ങനെ കൊടുക്കുന്ന സമൂഹങ്ങളിലൊക്കെ തന്നെ അവർക്ക് ക്യാൻസർ ഉണ്ടാകുന്നില്ല, അവരെ ക്യാൻസറിൽ നിന്ന് അവരെ സുരക്ഷിതമാക്കാം എന്നുള്ളത് നമുക്കിപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു നല്ലൊരു ക്യാൻസർ പ്രിവെൻറ്റിങ് വാക്സിനാണ്. ഇതൊരു മറ്റൊന്നുകൂടെ ഉണ്ട്, ഹെപ്പറ്റൈറ്റിസിൻ്റെ വാക്സിൻ, ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിൻ. ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടാകുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഏറെക്കുറെ ഒരു 50% ആൾക്കാർക്ക് പിൽക്കാലത്ത് ക്യാൻസർ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഹെപ്പറ്റൈറ്റിസ് വാക്സിൻ കുട്ടികൾക്ക് തന്നെ കൊടുത്തു തുടങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ അത് പീഡിയാട്രിക് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, അങ്ങനെ കൊടുക്കുന്നവർക്കൊക്കെ ഹെപ്പറ്റൈറ്റിസ് വൈറസിനെ തടയാൻ പറ്റും. അതുമൂലം സെക്കൻഡറി ആയിട്ട് ക്യാൻസർ ഉണ്ടാകുന്നതും തടയാൻ പറ്റും. ഇത് ഏറ്റവും കൂടുതൽ ഹെപ്പറ്റൈറ്റിസ് റിലേറ്റഡ് ക്യാൻസർ ഉള്ള രാജ്യം എന്ന് പറയുന്നത് മംഗോളിയാണ്. മംഗോളിയയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ബേർഡൻ ഉള്ള ഒരു രാജ്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ ഈ വളരെയധികം മദ്യപാനവും ഹെപ്പറ്റൈറ്റിസും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ ഈ ലിവർ ക്യാൻസറിൻ്റെ നമ്പർ വളരെ കൂടിയേക്കുന്നു. അവിടെ ഏറ്റവും കൂടുതൽ ക്യാൻസർ 1 ലക്ഷത്തിന് 350-ൽ കൂടുതൽ 390 ക്യാൻസറുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ ഇപ്പോൾ 100 ഉള്ളൂ, 1 ലക്ഷത്തിന് 100. നമ്മൾ വളരെ താഴ്ന്ന ക്യാൻസറൊക്കെ വളരെ കുറവാണ് കേരളത്തിൽ ഇപ്പോഴും. ക്യാൻസറിൻ്റെ ഭയം ഒരുപാട് പേർക്കുണ്ടെങ്കിലും നമ്മളിപ്പോഴും മനസ്സിലാക്കേണ്ടത് ക്യാൻസറിൻ്റെ എണ്ണം കുറവാണ്. അത് തന്നെ അതിൻ്റെ അകത്ത് തന്നെ 25% നമുക്ക് ബിഹേവിയറൽ ചേഞ്ച് കൊണ്ട് നിയന്ത്രിക്കാനും പറ്റും. ഇപ്പോൾ സ്മോക്ക് ഉപയോഗിക്കാതിരിക്കുക, ടുബാക്കോ ഉപയോഗിക്കാതിരിക്കുക, ഹെപ്പറ്റൈറ്റിസിൻ്റെ വാക്സിൻ കൊടുക്കുക, HPV vaccine കൊടുക്കുക. അത് കുട്ടികൾക്ക് തന്നെ കൊടുത്തു തുടങ്ങണം. അങ്ങനെ കൊടുത്തു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ക്യാൻസർ ഇല്ലാത്ത ഈ ക്യാൻസറുകൾ തടയാൻ പറ്റുന്ന ഒരു സമൂഹത്തിനെ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുമാത്രമല്ല, മറ്റൊന്നുള്ളത് ഈ നമുക്ക് ഈ വാക്സിൻ എന്ന് പറയുന്നത് വലിയ വലിയ ഔട്ട് ബ്രേക്കുകൾ, വലിയ എപ്പിഡമിക്കുകൾ ഉണ്ടാകുമ്പം അത് തടയാൻ സാധിക്കും. നമുക്കിപ്പം പല എപ്പിഡമിക്കുകളും നമുക്ക് ഒരിടത്ത് പൊട്ടി മുളയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലൊക്കെ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ സ്പ്രെഡ് ചെയ്യത്തില്ല, അത് സ്പിൽ ഓവർ ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ക്യാൻസറിൻ്റെ ഈ മറ്റേ വാക്സിൻ്റെ ഗുണങ്ങൾ, ശക്തമായിട്ടുള്ള ഗുണങ്ങൾ അതൊക്കെയാണ്. മറ്റൊരു രീതി പറഞ്ഞാൽ ഇതിന് കണക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണക്കെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇതൊക്കെ ആരൊക്കെ പഠിച്ചിരിക്കുന്നു. അത് $1 നമ്മൾ വാക്സിന് വേണ്ടി ചിലവാക്കുകയാണെങ്കിൽ $54-ൻ്റെ ലാഭം നമുക്കുണ്ടാകുന്നതാണ്, റിട്ടേൺ കിട്ടുന്നുണ്ടാകും. ഓരോ ഡോളർ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പം അതിൻ്റെ 54 ഇരട്ടി റിട്ടേൺ ഉണ്ടാകുമെന്നാണ് അതിൻ്റെ കാൽക്കുലേഷൻ ഇപ്പോൾ പറയുന്നത്. അതിൻ്റെ അകത്ത് ഏറെക്കുറെ ഈ $21 ഹെൽത്ത് കെയർ കോസ്റ്റായിട്ട് തന്നെ തിരിച്ചു കിട്ടും. ബാക്കിയുള്ള പണം നമ്മുടെ ആയുർദൈർഘ്യമായിട്ടും നമ്മുടെ ചികിത്സാ ചെലവായിട്ടും ഉള്ള രീതിയിൽ തിരിച്ചു കിട്ടും. അതുകൊണ്ട് അത്രയ്ക്കധികം ലാഭകരമായിട്ടുള്ള ഒരു മെഡിക്കൽ ഇൻ്റർവെൻഷനാണ് ഇത്. അപ്പോൾ അതാണ് അതിൻ്റെ ഗുണം. മറ്റൊന്നുള്ളത് പറയുന്നത് ഈ സൊസൈറ്റൽ വാല്യൂ, അത് നമ്മൾ കണക്കൂട്ടിട്ടില്ലേ? $54-ൻ്റെ അകത്ത് ഒരാൾ ജീവിച്ചിരിക്കുമ്പം അയാൾ സമൂഹത്തിന് കൊടുക്കുന്ന സംഭാവന, അത് നമുക്ക് വളരെ മികച്ച സംഭാവനയാണല്ലോ. എപ്പോഴും കുട്ടികളിലാണ് കൂടുതലും ഈ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്, മരിച്ചു പോകുന്നത്. വാക്സിൻ പ്രിവെൻറ്റബിൾ ഡിസീസ് എന്ന് പറയുന്നത് വാക്സിൻ കൂടുതൽ ഉപയോഗിക്കുന്ന കുട്ടികളിലാണ്. അപ്പോൾ ഈ കുട്ടികളൊക്കെ 5ഉം 10ഉം വയസ്സിലൊക്കെ മരിച്ചു പോവുകയാണെങ്കിൽ അവർ പിൽക്കാലത്ത് 60 വയസ്സ് 70 വയസ്സ് വരെ ജീവിക്കുമ്പോൾ അവർ സമൂഹത്തിന് കൊടുക്കുന്ന സംഭാവനകളിൽ കുറവുണ്ടാകും. അപ്പോൾ എപ്പോഴും കൂടുതൽ നാൾ ജീവിക്കുന്നതാണ് നമുക്ക് കൂടുതൽ, ആർക്കായാലും ശരിയാണ്. എനിക്ക് തന്നെയായാലും ഇനി ഒരു 20 കൊല്ലം കൂടെ ജീവിക്കുകയാണെങ്കിൽ എനിക്ക് സമൂഹത്തിനോട് സംഭാവന ചെയ്യാൻ പറ്റുന്നതിൻ്റെ അവസരം കൂടുതൽ കിട്ടും. ഞാൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള മറ്റൊരു വിഷയമാണ്. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും സോഷ്യൽ കോൺട്രിബ്യൂഷൻ എന്നുള്ള ഒരു വലിയൊരു അസറ്റുണ്ട്. അത് സമൂഹത്തിൻ്റെ ജൈവമായിട്ട് നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന് ഈ സോഷ്യൽ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്, സാമൂഹിക സംഭാവന എന്ന് പറയുന്നത് വളരെ ഒരു മികച്ച വിലമതിക്കാനാവാത്ത ഒരു റിസോഴ്സാണ്. അങ്ങനെ കൂടെ നമ്മളിത് കാണേണ്ടതായിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, വാക്സിൻ എന്തൊക്കെ ചെയ്യുന്നില്ല എന്ന് ചോദിക്കുകയാണെങ്കിൽ വാക്സിൻ ഒരിക്കലും നമുക്കറിയുന്ന ഇമ്മ്യൂണിറ്റി കുറഞ്ഞു പോകും, അങ്ങനെ ഒരു ധാരണ ഒരുപാടുണ്ട്. വാക്സിനെതിരായിട്ട് പറഞ്ഞ് പരത്തുന്ന ആൾക്കാരുടെ ഒരു ധാരണ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ വാക്സിൻ ഇമ്മ്യൂണിറ്റിയെ നശിപ്പിക്കും. വാക്സിൻ ഇമ്മ്യൂണിറ്റിയെ നശിപ്പിക്കത്തില്ല എന്ന് മാത്രമല്ല, വാക്സിൻ എന്ന് പറയുന്നത് ഹൈലി സ്പെസിഫിക് ആണ്. ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് മാത്രമേ ചെയ്യാനൊക്കെ ഉള്ളൂ. ഇപ്പം ന്യൂമോണിയക്കുള്ള വാക്സിൻ ക്ഷയരോഗത്തിന് വർക്ക് ചെയ്യത്തില്ല, കോവിഡിൻ്റെ വാക്സിൻ മറ്റൊരു രോഗത്തിനും പ്രവർത്തിക്കത്തില്ല, ഫ്ലൂവിൻ്റെ വാക്സിൻ ഫ്ലൂവിന് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഹൈലി സ്പെസിഫിക് ആണ് വാക്സിൻ എന്നുള്ളത്. ഇതിനേക്കാളും സ്പെസിഫിക് ആയിട്ടുള്ള മറ്റൊരു ടെക്നോളജി പോലും ഇല്ല. അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ നമുക്ക് ഭയമുള്ള ഒരുപാട് സാധനം, ഒരുപാട് പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ട്. വാക്സിൻ്റെ അകത്ത് തയോമെർസാൽ എന്നൊരു സാധനമുണ്ട്. അതിൻ്റെ അകത്ത് തയോമെർസാൽ എന്ന് പറയുന്നതിൻ്റെ അകത്ത് കുറച്ച് മെർക്കുറി ഉണ്ട്. ഈ മെർക്കുറി ഉപയോഗിക്കുന്നതാണ് വാക്സിനെന്നും മെർക്കുറി കുട്ടികളുടെ മസ്തിഷ്കത്തിന് കേടാക്കുമെന്നും ഒക്കെ പറഞ്ഞ് വരുത്തുന്ന വലിയൊരു സ്യൂഡോ സയൻസാണ്. സത്യത്തിൽ മെർക്കുറി അതിൻ്റെ അകത്തില്ല, അതിൻ്റെ അകത്ത് വാക്സിൻ്റെ അകത്ത് മെർക്കുറി ഇല്ല. മറ്റൊന്നുള്ളത് പിന്നെ ഈ വാക്സിൻ്റെ അകത്തുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും നിയമം അനുസരിച്ച് കംപ്ലീറ്റ് ഡിക്ലെയർ ചെയ്യണമെന്നുണ്ട്. വാക്സിൻ ആരാണോ പ്രൊമോട്ട് ചെയ്യുന്നത് അവരുടെ സൈറ്റിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ അകത്തുള്ള എല്ലാ സാധനങ്ങളുടെയും ആ ലിസ്റ്റ് അതിൻ്റെ അകത്തുണ്ടാകും. അതുകൊണ്ട് അതിൻ്റെ അകത്തൊക്കെ നോൺ സൈഡ് എഫക്റ്റുകളുള്ളത് മാത്രമേ ഉള്ളൂ. അത് ആർക്ക് വാക്സിൻ എടുത്തുകൂടാ എന്നുവെച്ചാൽ വാക്സിന് തന്നെ അലർജിയുള്ള ചില അപൂർവം ചില ആൾക്കാരുണ്ട്. അതൊക്കെ ഒരു 10-15 ലക്ഷം ആൾക്കാരിൽ ഒരാളിനൊക്കെയാണ് വാക്സിൻ അലർജി ഉണ്ടാകുന്നത്. അവർക്കൊഴിച്ച് ബാക്കിയെല്ലാം കിട്ടാം. പിന്നെ വാക്സിൻ മറ്റ് രോഗങ്ങളുണ്ടാക്കുമോ എന്നുള്ളൊരു പലപ്പോഴും ആ ഒരു ചർച്ച വരാറുണ്ട്. ഓട്ടിസം ഉണ്ടാക്കും, അത് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു സാധനമാണ് വാക്സിൻ കോസസ് ഓട്ടിസം. അങ്ങനെ ഒരെണ്ണമില്ല. ഇത് എന്തുകൊണ്ട് ഈ പ്രചാരണം ഉണ്ടായി പറഞ്ഞാൽ, നമ്മൾ കുട്ടികളിൽ ഓട്ടിസം ഡയഗ്നോസ് ചെയ്യുന്നത് ഏറെക്കുറെ 2 വയസ്സ് 3 വയസ്സൊക്കെ ആകുമ്പോഴാണ്. മിക്കവാറും എല്ലാ വാക്സിനും ആദ്യത്തെ ഒരു 10 മാസം കൊണ്ട് തീരും, മിക്കവാറും എല്ലാ വാക്സിനും. അതുകൊണ്ടാണ് ഇന്നൊരു സംഭവം ഉണ്ടായി അതിനുശേഷം നടക്കുന്നതൊക്കെ ഇതുകൊണ്ടാണെന്ന് പറയുന്നത്.
After this so because of this എന്നുള്ള ഒരു മണ്ടനാശയമാണത്. അപ്പോൾ ആ സമയത്ത് എന്തെല്ലാം കഴിച്ചു കാണും? ഒരു വയസ്സ് കുട്ടി സാമ്പാർ കഴിച്ചു കാണും, മീൻകറി കഴിച്ചു കാണും, അതുകൊണ്ടൊന്നും ഓട്ടിസം വരുന്നില്ലല്ലോ. അപ്പോൾ ഒരു സിമ്പിൾ ലോജിക്ക് വെച്ചാൽ പറ്റും. അപ്പോൾ ഈ അതുമാത്രമല്ല, ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് കൊടുക്കുമ്പം ഏതെങ്കിലും ഒരിടത്തൊരു കുട്ടിക്ക് ഓട്ടിസം വന്നെന്ന് പറഞ്ഞാൽ അതാണോ എന്ന് നമുക്ക് ഒന്നുകൂടെ ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ടതായിട്ടുണ്ടല്ലോ. എന്നാൽ ഈ ഒരു വിഷയം ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ പഠനങ്ങളുടെ ലിസ്റ്റ് ഇടുന്നില്ല, കാര്യം നമുക്ക് അവൈലബിൾ സമയത്തിനകത്ത് തീർക്കണമല്ലോ. അത് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വാക്സിനെ തകർക്കേണ്ടതെന്നാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ പോകുന്നേ ഉള്ളൂ, വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ ഇനി നോക്കേണ്ടത്, നമ്മൾ നോക്കുന്നത് വാക്സിനെതിരായിട്ടൊരു ലോബിയുണ്ട്. അപ്പോൾ അവരുടെ പറയുന്നത് വാക്സിൻ പാടില്ല എന്നുള്ള, അതിന് ലോകാരോഗ്യ സംഘടന വിളിക്കുന്ന ഇൻഫോഡമിക് എന്നാണ്. അതായത് ഒരു എപ്പിഡമിക് എങ്ങനെയാണോ ഉണ്ടാകുന്നത്, എപ്പിഡമിക് എങ്ങനെയാണോ പ്രചാരം നേടുന്നത്, അതുപോലെ തന്നെയാണ് ഇൻഫോഡമിക്കും വരുന്നത്. അത് ഇൻഫർമേഷൻ കൊണ്ട് ഒരു സമൂഹത്തിനെ നശിപ്പിക്കുക. അതൊരു രോഗം കൊണ്ടൊരു സമൂഹത്തിന് എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടാകാമോ അതൊക്കെ തന്നെ ഒരു ഇൻഫർമേഷൻ കൊണ്ടും ഉണ്ടാകാം. അപ്പോൾ ഈ വാക്സിൻ കൊണ്ട് ഓട്ടിസം ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സോഷ്യൽ ആങ്സൈറ്റി എല്ലാവരുടെ അമ്മമാരുടെ മനസ്സിലൊക്കെ കാണും. അവർ കുട്ടിയെ വാക്സിനേറ്റ് ചെയ്യാതെ കൊണ്ട് നടക്കുകയും കുട്ടിക്ക് എന്തെങ്കിലും രോഗം ഉണ്ടാകുകയും മരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഇൻഫോഡമിക്കിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ ഇൻഫോഡമിക് can kill എന്നാണ്, വാക്സിൻ ഡസൻ കിൽ. ഇത് ഈ ഫോർമുല നമ്മൾ അറിഞ്ഞിരിക്കണം. ഇൻഫോഡമിക് എപ്പോഴും മരണകാരണമാണ്. എല്ലാ ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ ലോകത്തുള്ള എല്ലാ സംഘടനകളും പറയുന്നതാണ് ഇൻഫോഡമിക്കിനെ പറ്റി നമ്മൾ പേടിക്കണം എന്നുള്ളത്. അപ്പോൾ അതാണ് വാക്സിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ലോബി. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഇവിടെ രസകരമായിട്ടുള്ളൊരു പഠനം കേരളത്തിൽ വന്നിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പഠനമാണ്. Immunisation coverage under universal immunisation programme. ഈ ഇൻഫോഡമിക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നതിന് ശേഷം ഇത് കോഴിക്കോട് ജില്ലയിൽ നടന്ന പഠനമാണ്, ഓഗസ്റ്റ് 2019 ഈ കോവിഡിൻ്റെ ആ കാലഘട്ടത്തിലാണ്. അവിടെ പെട്ടെന്ന് ഈ ഒരു നല്ല പഠനമാണ്, ഒരുപാട് കോട്ട് ചെയ്തിട്ടുള്ള പഠനമാണ്. അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഈ 10-30 ലൊക്കേഷൻസിൽ ഈ പഠനം നടത്തിയപ്പോഴത്തേക്ക് 75% പേർക്ക് മാത്രമേ ഫുള്ളി ഇമ്മ്യൂണൈസ്ഡ് ആയിട്ടുള്ള കുട്ടികളുള്ളൂ. അതിൽ 1.5% കുട്ടികൾക്ക് ഒരു ഇമ്മ്യൂണൈസേഷനും ഇല്ല. ഞാൻ നേരത്തെ ഒരു സൈഡിൽ പറഞ്ഞു, രാജ്യം പാവപ്പെട്ട ദരിദ്ര രാജ്യങ്ങളിൽ 81% കവറേജ് ഉണ്ട്. ലോകമെമ്പാടുമുള്ള കവറേജ് നോക്കുമ്പോൾ 86% വാക്സിൻ കവറേജ് ഉണ്ട്. പക്ഷേ നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിൽ കോഴിക്കോട് 75.5% ഫുള്ളി ഇമ്മ്യൂണൈസ്ഡ് ആയിട്ടുള്ളതുണ്ട്. ഇതൊരു വലിയ ഗ്യാപ്പാണ്, അതിഭീകരമായ ഒരു ഗ്യാപ്പാണ് കാണിക്കുന്നത്. ഇത് 2019 കണക്കാണ്. അത് കോവിഡിൻ്റെ ഭയമായി അല്ല, കോവിഡ് വന്നിട്ടില്ല. അപ്പം 2019 നമുക്ക് കോവിഡില്ല. 2018 നടത്തിയ പഠനം 2019 പബ്ലിഷ് ചെയ്തെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നു. അതേസമയം ഈ ഡ്രോപ്പ് ഔട്ട് റേറ്റ്, ഒരു വാക്സിൻ എടുക്കും പിന്നെ എടുക്കത്തില്ല, അങ്ങനെ വന്നേക്കുന്ന വാക്സിൻ DPT ആണ്. ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട വാക്സിനാണ്. ഏതെങ്കിലും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് നമുക്ക് എന്തെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ഒരു വാക്സിൻ DPT ആണ്. DPTയും MMRുമാണ് കൊടുക്കേണ്ടത്. കാരണം അതിൻ്റെ കുട്ടികളുടെ സഫറിങ് ഭയങ്കര വലുതാണ്. അവർക്ക് തന്നെ ഈ എന്താണ് സഫറിങ് എന്ന് അറിഞ്ഞുകൂടാത്ത കുട്ടികളാണ് സഫർ ചെയ്യുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ അവർക്ക് കുട്ടികൾക്ക് നമ്മളെ പേരൻസിനോടുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ 10% 50% ഒന്നുമില്ല. സംശയിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണ് കുട്ടികൾ. അവർ 100% നമ്മളെ വിശ്വസിക്കുന്നത്. ആ വിശ്വാസമാണ് നമ്മളിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസമാണ് നമ്മൾ പരാജയപ്പെടുത്തുന്നത്, അവ അവർക്ക് കൊടുക്കാത്തത്. അപ്പോൾ DPTയിൽ ഉണ്ടായിരുന്ന ഡ്രോപ്പ് ഔട്ട് റേറ്റ് നോക്കുക, മീസിൽസ്, അത് വളരെയധികം അധികമുണ്ട്. 20 ശതമാനത്തോളം പേര് DPT നിന്നൊക്കെ ഡ്രോപ്പ് ഔട്ട് വരുന്നു. അപ്പോൾ ഈ പ്രശ്നം അത് എന്തുകൊണ്ടാണ് ഈ ഫെയില്യൂർ, വാക്സിൻ ഒരു വാക്സിൻ എടുക്കും പിന്നെ എടുക്കത്തില്ല, അതിൻ്റെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയുകയാണ് ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാര്യം മറ്റു കുട്ടികൾക്കൊന്നും സൂക്കേട് വന്നില്ലല്ലോ എന്ന് പറയും. അതാണ് ഒരു കാരണം. അങ്ങനെയാണ് 50% പേര് വാക്സിൻ എടുക്കാത്തത്. മറ്റേ ആൾക്കാർ പറയുന്നത് മറ്റ് കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടായിരുന്നു, ഇപ്പോൾ സത്യം പറഞ്ഞാൽ മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് വെച്ച് വാക്സിൻ എടുത്തുകൂടായ്മയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ടാണ് 27% പേര് എടുക്കാത്തത്.